ഹായ്, നമസ്കാരം.
Low power, please charge.
Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് ഫസ്റ്റ് വീഡിയോ ആണ് ഒരു ബട്ടർഫ്ലൈ കമ്പനിയുടെ ഇത്തിരി വലിപ്പം കൂടുതലുള്ള three burner glass top gas stove ഒരെണ്ണം. ബട്ടർഫ്ലൈ കമ്പനി അത്യാവശ്യം വലിപ്പമുള്ള ബർണർ വരുന്ന സ്റ്റവ്, അത്യാവശ്യം വലിപ്പമുള്ള ബട്ടർഫ്ലൈ കമ്പനിയുടെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. പിന്നെ നമ്മുടെ കയ്യിൽ Bluetooth speaker Bluetooth speaker battery ഉള്ള ടൈപ്പ്, അതായത് നമുക്ക് ചാർജ് ചെയ്തിട്ട് നമുക്ക് പാട്ട് പാടിക്കാൻ പറ്റാവുന്ന model.
Low power, please charge.
Bluetooth speaker Bluetooth speaker ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റുള്ള ഒരു മോഡലാണിത്. ബ്ലൂടൂത്ത് സ്പീക്കർ ഫ്രഷാണ്, നല്ല പീസാണ്. അപ്പോൾ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു സ്റ്റീലിന്റെ മൂന്ന് ലിറ്റർ കുക്കർ ഒരെണ്ണം. സ്റ്റീല് നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റാണ്, ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ടാവും, അതാണ് നമ്മളെ ഡിഫക്റ്റ്. പിന്നെ ഒരു സോസ് പാൻ ഒരു സോസ് പാൻ ഒരെണ്ണം. അതുപോലെ ഒരു കടായി കുക്ക് വെയർ ഒരെണ്ണം. അതുപോലെ ഒരു ബിരിയാണി പോട്ട് ചെറുത്, ചെറിയ ലിഡുള്ള ഇൻഡക്ഷൻ ബേസ് ബിരിയാണി പോട്ട് ഒരെണ്ണം. ചെറിയൊരു വീട്ടിലൊക്കെ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റാവുന്ന ബിരിയാണി പോട്ട്. രണ്ട് ഫൈബറിന്റെ രണ്ട് ഡപ്പ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് പ്രോഡക്റ്റ്. എട്ട് പ്രോഡക്റ്റ് കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരം രൂപ. സ്പീക്കർ നല്ല സ്പീക്കറാണ്, നല്ല സൗണ്ടുള്ളതാണ്, നല്ല ബ്ലൂടൂത്തൊക്കെ കണക്ട് ചെയ്യാൻ പറ്റാവുന്ന നല്ല സ്പീക്കറാണ്. സൗണ്ട് ബാർ കേട്ടോ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് പ്രോഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് ആറായിരം രൂപ. പിന്നെ ആറായിരം രൂപ ആ, ഇതിന്റെ റേറ്റ്. ഇതിനോടൊപ്പം ഒരു അഞ്ച് ലിറ്ററിന്റെ ഒരു കുക്കർ, കുറച്ച് അഴുക്കായുണ്ട്. ഇത് നമ്മൾ ഫ്രീ ആണ്. ഈ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ ഇതിനോടൊപ്പം ഈ അഞ്ച് ലിറ്ററിന്റെ കുക്കർ ഒരെണ്ണം ഫ്രീ ആണ്. ഇതിന് ക്യാഷ് ഒന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ച് കാണാൻ വൃത്തി കുറവുണ്ട്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കരുത്, ഇത് ഫ്രീ ആയിട്ട് തരുന്നതാണ്. Okay, thank you. Induction base ആണ്. ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. Okay, thank you.